നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. എന്തായാലും ഓണാഘോഷ പരിപാടികൾ ഉപേക്ഷിച്ചതിന്റെ ഒരു ആശ്വാസത്തിലും സന്തോഷത്തിലുമൊക്കെയാണ് സംസ്ഥാന സർക്കാർ. ആഘോഷിക്കാൻ പണമില്ല എന്നത് തന്നെയാണ് അവർ കാരണമായി മുന്നിട്ട് പറയുന്നത്. വയനാടിന്റെ പേര് പറഞ്ഞ് ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള ആനുകൂല്യങ്ങൾ കൂടി നൽകാതിരിക്കാൻ പറ്റുമോ എന്നാണ് അവരിപ്പോൾ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന്റെയൊക്കെ തെളിവായിട്ടാണ് ഓണാഘോഷം വേണ്ട എന്ന് വെക്കുന്നതും. ഖജനാവ് ഇപ്പോൾ വളരെയധികം ശൂന്യമാണ് എന്നാണ് അവർ പറയുന്നത്. ഡിസംബർ വരെ ഇരുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയാണ് കടമെടുക്കാൻ വേണ്ടി കേന്ദ്രം അനുവദിച്ചിട്ടുള്ളത്. അതിൽ മുക്കാൽ പങ്കും പണം കടമെടുത്ത് ചിലവഴിച്ചു കഴിഞ്ഞിരിക്കുകയാണ് ഇവർ. ബഡ്ജറ്റിൽ അനുവദിച്ച പദ്ധതിക്ക് പോലും ഭരണ അനുമതിയും ഇതുവരെയും നൽകിയിട്ടില്ല. പദ്ധതി ചിലവുകൾ അടക്കമെല്ലാം വെട്ടിക്കുറയ്ക്കുകയുമാണ് ചെയ്തത്. ആഘോഷമില്ല എങ്കിൽ പോലും സർക്കാർ ജീവനക്കാർക്കുള്ള ബോണസും അതുപോലെ തന്നെ ക്ഷേമ പെൻഷനുകളും നൽകേണ്ടി വരും. ഇതിനൊക്കെ എവിടെ നിന്ന് പണം കണ്ടെത്തും എന്നാണ് ചിന്തയിലെന്നാണ് സർക്കാർ പറയുന്നത്. കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് കേരളീയം നടത്തിയത്. അതായത് ഇരുപത്തിയേഴ് കോടി രൂപയായിരുന്നു അതിന്റെ ചിലവ് വന്നത്. കേരളീയം ഇക്കുറിയും നടത്താൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും അത് ഡിസംബറിന് ശേഷം അടുത്ത കടമെടുപ്പ് പരിധിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തിയാലോ എന്നാണ് ആലോചിക്കുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അധിക ചിലവ് ലക്ഷ്യമിട്ടുകൊണ്ട് നികുതി വർദ്ധിപ്പിക്കാനാണ് നീക്കമെങ്കിലും ശക്തമായി എതിർക്കുന്നുവെന്ന് പ്രതിപക്ഷം മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. വയനാട് ഉരുൾപൊട്ടലിന്റെ പേരിൽ സംസ്ഥാന സർക്കാരിന്റെ ഓണാഘോഷ പരിപാടികളും സാമൂഹിക സംഘടനകൾ ഉൾപ്പെടെയുള്ള സാംസ്കാരിക പരിപാടികളെല്ലാം തന്നെ വേണ്ട എന്ന് വെക്കുന്നതിനെതിരെ കലാകാരന്മാരുടെ സംഘടനകളും ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഓണാഘോഷ പരിപാടികളിൽ നിന്ന് മാറി നിൽക്കാനുള്ള തീരുമാനം സംസ്ഥാന സർക്കാർ പരിശോധിക്കണമെന്നാണ് അവർ പറയുന്നത്. കാരണം ഓണാഘോഷം മാറ്റുന്നതിലൂടെ മാറ്റി നിർത്തപ്പെടുന്നത് ഒരുപറ്റം സ്റ്റേജ് കലാകാരന്മാർ മാത്രമാണ് എന്നും ഇതിലൂടെ കേരളത്തിലെ ആയിരക്കണക്കിന് കുടുംബങ്ങളിൽ സാമ്പത്തിക പ്രതിസന്ധിയിലാകും എന്നതും മ്യൂസിക് ആർട്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റായ കെ സലാം പറഞ്ഞു. കലാപരിപാടികൾ ഉപേക്ഷിക്കുമ്പോൾ കലാകാരന്മാരെയും സ്റ്റേജ് ഡെക്കറേഷൻ, മേക്കപ്പ് സെറ്റ്, അതുപോലെ തന്നെ മേഖലകളിൽ ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് തൊഴിലാളികളുമാണ് ഉപജീവനമാർഗം നഷ്ടമായി വീട്ടിലിരിക്കേണ്ടി വരുന്നത്. തങ്ങളുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഉചിതമായ ഒരു തീരുമാനം സർക്കാർ കൈക്കൊള്ളണമെന്നും സലാം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഓണം സീസണുകളിൽ നടക്കുന്ന പരിപാടികളിലൂടെയാണ് കേരളത്തിലെ മിക്ക കലാകാരന്മാരും ഒരു വർഷം തള്ളി നീക്കുന്നതെന്നും അതില്ലാതായാൽ തന്നെ കേരളത്തിലെ സ്റ്റേജ് കലാകാരന്മാരുടെ കുടുംബം പട്ടിണിയിലാകുമെന്നും മ്യൂസീഷ്യൻ വെൽഫെയർ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് പ്രേംരാജും ജനറൽ സെക്രട്ടറി ലോറൻസ് അനിൽ രാജും പറഞ്ഞു. വയനാട്ടിലുണ്ടായ ദുരന്തത്തിൽ അവിടുത്തെ ജനങ്ങളുടെ വിഷമങ്ങൾ കേരളം മനസ്സിലാക്കുന്നുണ്ട്. കേരളത്തിന്റെ മനസ്സിൽ മായാത്ത വേദനയാണ് വയനാടിന്റെ സംഭവം. എന്നാൽ ഇക്കാര്യത്തിൽ വയനാട്ടിലെ ജനതയെയും അതിൽ വേദനിക്കുന്ന മലയാളികളെയും സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ വേണ്ടത്. അതിന് ആഘോഷങ്ങൾ ഉപേക്ഷിക്കുകയും അതിന്റെ പേരിൽ മറ്റൊരു വിഭാഗം ജനങ്ങളെ പട്ടിണിക്കിടുകയുമല്ല വേണ്ടതെന്ന് സാമൂഹിക നിരീക്ഷകരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്.